ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് Alex Mathew, shop Fairland aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡസ്റ്ററിന്റെയും അതുപോലെ തന്നെ ഓലിക്കൽ ഹോപ്ലേസിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് നമുക്ക് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൺകൊണൂറിന്റെ നല്ലൊരു കളക്ഷൻ അവൈലബിൾ ആയിട്ടുണ്ട്. അതെല്ലാം നല്ല അടൾട്ട് ആയിട്ടുള്ള സൺകൊണൂർ, അതുപോലെ തന്നെ ക്രിംസൺ ബെല്ലി, അതുപോലെ തന്നെ ഗ്രേ പാരറ്റ്, സ്മോൾ കൊണൂർ, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പരമാവധി ഷെയർ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് എല്ലായിടത്തേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഫസ്റ്റ് നമ്മൾ പോകുന്നത് ക്രിംസൺ ബെല്ലിയാണ്. ക്രിംസൺ ആണ്. നമുക്ക് രണ്ട് പേരോളം നമുക്ക് ക്രിംസൺ അവൈലബിൾ ആയിട്ടുണ്ട്. ക്രിംസൺ എന്ന് പറഞ്ഞാൽ കളർ തന്നെയാണ് ക്രിംസൺ ബെല്ലിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്രിംസൺ റെഡ് ആയിരിക്കും. അതിന്റെ ചെസ്റ്റിന്റെ അവിടെ വരുന്ന ക്രിംസൺ റെഡ് തന്നെയാണ് ക്രിംസന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പന്ത്രണ്ടായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് പന്ത്രണ്ടായിരം രൂപ. നമ്മളിപ്പോ ബോക്സ് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം രണ്ട് മൂന്ന് മാസത്തിനകം തന്നെ ബ്രീഡ് ആവുന്നതാണ്. എന്ന് പറഞ്ഞാൽ അഡൽട്ട് ആവുമ്പോൾ മാത്രമാണ് ഇത്രയും ക്രിംസൺ റെഡ് വരുന്നത്. ആ വീഡിയോ കാണുമ്പോൾ അറിയാം അതിന്റെ ചിറകിന്റെ ടോപ്പിൽ വരെ കള- നല്ലപോലെ ക്രിംസൺ കളർ കയറിയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് പന്ത്രണ്ടായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസിന്റെ ബ്ലൂ യെല്ലോ ഷെയ്ഡ് ആണ്. അത്യാവശ്യം ഇണക്കമുള്ളതാണ്. അതിനകത്ത് ഒരെണ്ണം വന്നിട്ട് നല്ല അത്യാവശ്യം ഇണക്കമുള്ളതാണ്. അതുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റുന്നതാണ്, നമ്മുടെ വീഡിയോയുടെ അടുത്തോട്ട് വരുന്നതാണ്. അതിന് വരുന്ന പ്രൈസ് നാലായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ബ്ലൂ സീരീസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന ബ്ലൂ കളറാണ്. അതിന്റെ വിൻസലോട്ടൊക്കെ നല്ല ഡാർക്കായിട്ടാണ് കളർ വരുന്നത്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് നാലായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ഗ്രേ പാരറ്റ് ആണ്. ഗ്രേ പാരറ്റ് അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതാണ്. നമ്മളിപ്പോ ഹാൻഡ് കൊണ്ട് ചെല്ലുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നത് ഹാൻഡ് കൊണ്ട് ചെല്ലുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നതാണ്. നല്ല ടേമഡ് ആയിട്ടുള്ള ഗ്രേ പാരറ്റ് ആണ്. ഫുള്ളി സെൽഫ് ഫീഡ് ആണ്, തന്നെ കഴിക്കുന്നതാണ്. സൺഫ്ലവർ സീഡും അതുപോലെ തന്നെ ഫ്രൂട്ട്സും എല്ലാം തന്നെ ഫീഡ് ചെയ്യുന്ന ഗ്രേ പാരറ്റ് ആണ്. ഇപ്പൊ കൊണ്ടുപോയി കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് ഇങ്ങനെ ഹാൻഡ് ഫീഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. എപ്പോഴും ആള് കൂടെ വേണമെന്നുള്ള അറ്റാച്ച്മെന്റ് ആയ അതുപോലെ ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് കൊണ്ടുവന്നതാണ്. ഇപ്പൊ നമുക്ക് കൊ- കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്. ഗ്രേ പാരറ്റ് എന്ന് പറഞ്ഞാൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് നാൽപ്പത്തയ്യായിരം രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിനാണ് നാൽപ്പത്തയ്യായിരം രൂപ. ഇപ്പൊ കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്. ഇപ്പൊ കൊണ്ടുപോയി ട്രെയിൻ ചെയ്യിക്കാന്നുള്ള ഗ്രേ പാരറ്റ് എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്. ഇതിന് വരുന്ന പ്രൈസ് നാൽപ്പത്തയ്യായിരം രൂപ.
നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന് രണ്ട് മെയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം രണ്ട് വയസ്സോളം പ്രായമുള്ളതാണ്. രണ്ട് വയസ്സോളം പ്രായമുള്ള മെയിലാണ്. അതിന് വരുന്ന പ്രൈസ് ആറായിരം രൂപയാണ് വരുന്ന പ്രൈസ്. രണ്ടും മെയിലാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. അത്യാവശ്യം നല്ല കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. വീഡിയോ കാണുന്നതിനറിയാം, അത്യാവശ്യം നല്ലപോലെ യെല്ലോ കളറും കാര്യങ്ങളൊക്കെ ആയ മെയിലാണ്. അതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് ആറായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ തോട്ടഡ് ആണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ തോട്ടഡ് ആണ്. നമ്മുടെ ലോറിയുടെ ഒക്കെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്. അതിന്റെ കളർ തന്നെയാണ് അതിന്റെ പ്രത്യേകത. ഏകദേശം ഒരു നാല് കളറോളം വരുന്നതാണ്. അതിന് വരുന്ന പ്രൈസ് പെയറിന് ഇരുപതിനായിരം രൂപയാണ് വരുന്ന price. D N A confirm ചെയ്തതാണ്. ഓൾഡ് ഡി എൻ എ വരുന്നതാണ്. ഇത് നമുക്ക് ബോക്സ് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു മൂന്നാല് മാസത്തിനകം തന്നെ ബ്രീഡ് ആവുന്നതാണ്. അതുപോലെ തന്നെ ബ്ലൂ തോട്ടന്റെ ഒക്കെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോക്ക് ചെയ്യുന്ന ബേഡാണ്. ടോക്കിംഗ് കാറ്റഗറിയിലുള്ള ബേഡാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് ഇരുപതിനായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് സിലമൺ ആണ്. നെക്സ്റ്റ് വരുന്നത് സിലമൺ ആണ്. അതിന് വരുന്ന പ്രൈസ് മൂവായിരം രൂപയാണ് പെയർ വരുന്നത്. പെയറിനാണ് മൂവായിരം രൂപ. ഏകദേശം പൈനാപ്പിൾ കൊണൂറിലോട്ട് തന്നെയാണ്. അതിന് വിൻസയിലെ കളറും കാര്യങ്ങളും എല്ലാം പൈനാപ്പിൾ കൊണൂറിലോട്ടാണ്. പിന്നെ അതിന്റെ കളർ കുറവായിരിക്കും, ചെസ്റ്റിന്റെ അവിടെ റെഡ് കുറവായിരിക്കും. അതാണ് സിലമണിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കും ആണ്. യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കും ആണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് രണ്ടായിരം രൂപയാണ് വരുന്ന പ്രൈസ്. നമുക്ക് യെല്ലോ ഷെയ്ഡിന് വന്നിട്ട് ഒരു കണ്ണ് ജന്മന ഇല്ലാത്തതാണ്. യെല്ലോ ഷെയ്ഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്നതാണ്, പ്രശ്നമൊന്നുമില്ല. അതുപോലെ തന്നെ അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ് യെല്ലോ ഷെയ്ഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അതിന് നല്ല കളറായിരിക്കും. അതിന്റെ ചെസ്റ്റിന്റെ അവിടെ നല്ല റെഡ് ആയിരിക്കും വരുന്നത്. ഗ്രീൻ ചിക്ക് എന്ന് പറയുമ്പോൾ കളർ കുറവായിട്ടാണ് വരുന്നത്. ചെസ്റ്റിന്റെ അവിടെ കളർ കുറവായിട്ടായിരിക്കും വരുന്നത്. വിൻസയിലെ കളറെല്ലാം ഒരുപോലെ തന്നെയാണ്. യെല്ലോ ഷെയ്ഡും ഗ്രീൻ ചിക്കും എല്ലാം ഒരുപോലെ തന്നെയാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് രണ്ടായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ ഏകദേശം നാല് വയസ്സോളം പ്രായമുള്ള സൺകൊണൂറാണ്. ഫുള്ളായിട്ട് യെല്ലോ കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. അതിന് ഗ്രീൻ കളർ വളരെ കുറവാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ആ ചിറകിന്റെ ലാസ്റ്റ് അങ്ങേ അറ്റത്ത് മാത്രമേ ശകലം യെല്ലോ കളർ ഗ്രീൻ കളർ ഉള്ളൂ. ബാക്കിയെല്ലാം ഫുള്ളായിട്ട് നല്ലപോലെ യെല്ലോ കളറാണ്. നാല് നാല് വയസ്സ് പ്രായമുള്ളതാണ്. രണ്ട് പ്രാവശ്യം ബ്രീഡ് ആയിട്ടുള്ളതാണ്. ലാസ്റ്റ് ബ്രീഡിങ് മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. നമ്മൾ കുഞ്ഞുങ്ങൾ സഹിതം എടുത്തതാണ്. ഇതിന് വരുന്ന പ്രൈസ് പതിമൂവായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് പതിമൂവായിരം രൂപ. അതിന്റെ കളറാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലപോലെ റെഡ് ഒക്കെ ഉള്ളതാണ്. ഹെഡിലോട്ടും ചെസ്റ്റിലോട്ടും ഒക്കെ അത്യാവശ്യം നല്ലപോലെ റെഡ് ഒക്കെ ഉള്ളതാണ്. അതിന് വരുന്ന പ്രൈസ് പതിമൂവായിരം രൂപയാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ ഗ്രീൻ ചിക്കും അതുപോലെ തന്നെ പേളി കൊണൂറുള്ള പെയറാണ്. പേളി കൊണൂറും അതുപോലെ തന്നെ ബ്ലൂ ഗ്രീൻ ചിക്കും ഉള്ള പെയറാണ്.
ബ്ലൂ സീരീസ് എന്ന് പറയുമ്പോൾ പ്രത്യേകത എന്ന് പറയുമ്പോൾ കളർ തന്നെയാണ്, നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ആ ഒരു ബ്ലൂ കളർ തന്നെയാണ് അതിന്റെ വിൻസായി വരുന്നത്. പേളി കൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വിൻസിന്റെ സൈഡിലും അതുപോലെ തന്നെ വിൻസിന്റെ അകത്ത് നല്ല റെഡ് ആയിരിക്കും പേളി കൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ റെഡ് കളറൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു വയസ്സിൽ മേളിൽ പ്രായമാകുമ്പോൾ പേളിക്ക് ആ കളറും കാര്യങ്ങളും ഒക്കെ വരത്തുള്ളൂ. അപ്പൊ തന്നെ അത്യാവശ്യം നല്ലപോലെ അതിന്റെ വിൻസിന്റെ ടോപ്പിലോട്ടും ഒക്കെ അത്യാവശ്യം നല്ലപോലെ റെഡ് കയറിയിട്ടുണ്ട്. രണ്ട് സൈഡിൽ നമുക്ക് വീഡിയോ കാണുമ്പോൾ അറിയാം, വിൻസിന്റെ മേളിലായിട്ട് രണ്ട് സൈഡിൽ അത്യാവശ്യം റെഡ് കയറിയിട്ടുണ്ട്. ചെറിയ അവിടെ അകത്തെല്ലാം നല്ല റെഡ് ആയ പേളി കൊണൂറും അതുപോലെ തന്നെ ബ്ലൂ ഗ്രീൻ ചിക്കുമാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് നാലായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കിന്റെ പെയറാണ്. അതിന് വരുന്ന പ്രൈസ് മൂവായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് മൂവായിരം രൂപ. നമുക്ക് കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഒത്തിരി എൻക്വയറീസ് ഉണ്ടായിരുന്നു ഗ്രീൻ ചിക്കിന്റെ പെയർ ഉണ്ടോ എന്ന് ചോദിച്ചോണ്ട്. നമുക്കിപ്പോ ഏഴ് പെയറോളം നമുക്ക് ഗ്രീൻ ചിക്കിന്റെ വന്നിട്ടുണ്ട്. അതിനെല്ലാം വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ഗ്രീൻ ചിക്ക് എന്ന് പറയുമ്പോൾ അതിന്റെ വിങ്സ് എല്ലാം നല്ല ഗ്രീൻ കളർ ആയിരിക്കും. ചെസ്റ്റിന്റെ അവിടെ ലൈറ്റ് ആയിട്ട് വരുന്ന റെഡ് കളറാണ് വരുന്നത്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ജണ്ടാ കൊണൂറാണ്. നമ്മുടെ സൺകൊണൂറിന്റെ കാര്യം പറഞ്ഞാൽ അതിന്റെ സൈസും കാര്യങ്ങളെല്ലാം ഒരുപോലെ തന്നെയാണ്. ജണ്ടാ കൊണൂറാണ്. അതിന് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കളറാണ്. അതിന്റെ ചെസ്റ്റിന്റെ അവിടെ ഫേസിന്റെ അവിടെ ഇച്ചിരി കൂടെ റെഡ് കൂടുതലായിരിക്കും. അതുപോലെ വിങ്സിലെ കളറിന് ചേഞ്ച് ഉണ്ടാകത്തില്ല. നമുക്ക് ചിക്സ് ആയിരിക്കുമ്പോഴും അഡൽട്ട് ആയി കഴിയുമ്പോഴും എല്ലാം ഒരേ കളർ തന്നെ ആയിരിക്കും. വിങ്സിലെ കളർ ചേഞ്ച് ഉണ്ടാകത്തില്ല. പക്ഷെ സൺകൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിക്സ് ആയിരിക്കുമ്പോൾ ഗ്രീൻ കളർ ആയിരിക്കും. ഏകദേശം എട്ട് മാസം പത്ത് മാസം ഒക്കെ കഴിയുമ്പോൾ തൊട്ട് അതിന്റെ കളർ ചേഞ്ച് ആയി ചേഞ്ച് ആയി നല്ലപോലെ യെല്ലോ കളർ ആവുന്നതാണ്. ജണ്ടാ കൊണൂർ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചേഞ്ച് ഉണ്ടാകത്തില്ല. പക്ഷെ പ്രായം കൂടുന്നതനുസരിച്ച് അതിന്റെ ചെസ്റ്റിലും ഫേസിലും ഇച്ചിരി റെഡ് നല്ലപോലെ വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പതിനായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് പതിനായിരം രൂപ. നമുക്കൊരു മൂന്ന് പേരോളം ജണ്ടാക്കോർ അവൈലബിൾ ആയിട്ടുണ്ട്. അതിനെല്ലാം വരുന്ന പ്രൈസ് ആണ് ജോഡിക്ക് പതിനായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ പൈനാപ്പിളും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡും ഉള്ള പെയറാണ്. ബ്ലൂ പൈനാപ്പിളും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡും ഉള്ള പെയറാണ്. അതിന് വരുന്ന പ്രൈസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ബ്ലൂ പൈനാപ്പിളും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡുള്ള പെയറാണ്. ഏകദേശം ഒരു വയസ്സോളം പ്രായമുള്ളതാണ്. അതിന് വരുന്ന പ്രൈസ് ആണ് ജോഡിക്ക് മൂവായിരം രൂപ. നമുക്ക് ഒറ്റ പെയറാണ് അങ്ങനെ വന്നിരിക്കുന്നത്. ബ്ലൂ പൈനാപ്പിളും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡുള്ള ഒറ്റ പെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് രണ്ട് മെയിലാണ് സൺകൊണൂറിന്റെ. ഏകദേശം മൂന്ന് വയസ്സിൽ മേളിൽ പ്രായമുള്ള രണ്ട് മെയിലാണ്. അത്യാവശ്യം നല്ല കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. നമുക്ക് ക്ലോസ് റിങ്ങും അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം മൂന്ന് വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. നമുക്ക് വീഡിയോ കാണുമ്പോൾ അറിയാം അത്യാവശ്യം നല്ലപോലെ കളർ ആയിട്ടുണ്ട്. ഫേസിലോട്ടും ചെസ്റ്റിലോട്ടും ഒക്കെ അത്യാവശ്യം നല്ല കളറായ രണ്ട് മെയിലാണ്. ഡി എൻ എ കൺഫേം ചെയ്ത്. അതിന് വരുന്ന പ്രൈസ് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഏകദേശം മൂന്ന് വയസ്സോളം പ്രായമുള്ളതാണ്.
നെക്സ്റ്റ് വരുന്നത് ഗ്രേ പാരറ്റ് ആണ്. ഗ്രേ പാരറ്റ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മെയിലാണ്, ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫീമെയിലും ആണ്. ഒരു പെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സിംഗിൾ ആയിട്ട് വേണമെങ്കിൽ സിംഗിൾ ആയിട്ടും തരുന്നതാണ്. നമുക്ക് മെയിൽ വന്നിട്ട് അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതാണ്. നമ്മൾ ഏവിയറിയിൽ ഫ്രീ ഫ്ലൈയിങ് ആയിട്ട് വിട്ടിരിക്കുകയാണ്. ഫുള്ള് ഫ്രീ ഫ്ലൈയിങ് ആയിട്ട് ഏവിയറി വിട്ടേക്കുകയാണ്. അതിനകത്ത് മെയിൽ വന്നിട്ട് അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതാണ്. ഫീമെയിൽ അത്ര ടേമഡ് അല്ല. മെയിൽ നിങ്ങൾക്ക് ഇവിടെ കാണുന്നത് അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതാണ്. ഇത് ഏകദേശം ഒരു മൂന്ന് വയസ്സ് പ്രായമുള്ളതാണ്. മൂന്ന് വയസ്സ് പ്രായമുള്ള പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ് വരുന്ന പ്രൈസ്. അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ള മെയിലാണ്. നമുക്ക് സിംഗിൾ പീസ് ആയിട്ട് വേണമെങ്കിൽ സിംഗിൾ പീസ് ആയിട്ട് തരാൻ പറ്റുന്നതാണ്. ഇത് ഫ്രീ ആയിട്ട് നമ്മൾ ഏവറി തുറന്നു വിട്ടിരിക്കുകയാണ്. സിംഗിൾ പീസ് വേണമെങ്കിൽ നമ്മൾ സിംഗിൾ പീസ് ആയിട്ട് തരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.